യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ നിങ്ങൾ കേൾക്കുന്ന വചനമൊക്കെ ഒത്തിരി നിങ്ങൾക്ക് പ്രയോജനപ്പെടും, ഒത്തിരി സഹായിക്കും. അത് നിങ്ങളെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനും രക്ഷപ്പെടാനും ദൈവത്തിൻ്റെ ശക്തിയായും ദൈവത്തിൻ്റെ കരമായും ഒക്കെ ഓരോ ദിവസത്തെയും വചനങ്ങൾ മാറി മാറി വരും. ഇന്ന് കേൾക്കുന്ന വചനമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവിന് കാരണമാകുന്നത്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന, ആ വചനം അയച്ചു കൊടുക്കുന്ന, ആ വചനത്തെ വിശ്വസിക്കുന്ന, ആ വചനം എഴുതുന്ന, ആ വചനം സ്റ്റാറ്റസ് ഇടുന്ന, എന്തിനാ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതെല്ലാം ദൈവത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് ദൈവീകമായൊരു കാര്യമാണ്, മാനുഷികമായൊരു കാര്യമല്ല. അതിനതിൻ്റേതായ സീരിയസ്നെസ് ഉണ്ട്, അതിൻ്റേതായൊരു മഹത്വമുണ്ട്. അതിനങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ലോകത്തിൻ്റെ ഒരു കാര്യം ചെയ്യുന്ന പോലെയല്ല ദൈവീകമായൊരു കാര്യം ചെയ്യുന്നത്. നിങ്ങൾ വചനം കേൾക്കുന്നത്, ആ വചനം കേട്ട് വിശ്വസിച്ച് എഴുതുന്നത്, അയച്ചു കൊടുക്കുന്നത്, സ്റ്റാറ്റസ് ഇടുന്നത്, അത് ദൈവീകമായ ഒരു പ്രവൃത്തിയാണ്, ദൈവീകമായൊരു കാര്യമാണ്. ചിലർക്കത് ദേഷ്യമാവും, ചിലർക്ക് പിണക്കമാവും, ചിലർ കളിയാക്കും. എന്തായാലും ഞാൻ ചെയ്യുന്നത് ആർക്കും ദ്രോഹം ചെയ്യുന്നതോ ദോഷം ചെയ്യുന്നോ ഒന്നല്ല. വേറൊരാൾക്കൊരാശ്വാസം കിട്ടുന്ന, പ്രതീക്ഷ കൊടുക്കാൻ കഴിയുന്ന, ധൈര്യം കൊടുക്കാൻ കഴിയുന്ന അങ്ങയുടെ വചനമാണ് കൊടുത്തത്. ഞങ്ങൾക്കത് അങ്ങയുടെ ആ ഒരു സമാധാനവും അനുഗ്രഹവും മാത്രം മതി. നന്ദിയോടെ പ്രാർത്ഥിക്കാം, പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കാം, സന്തോഷമായിട്ടിരിക്കാം. പ്രതിസന്ധികളൊക്കെ മാറും. ദൈവം നല്ലൊരു അനുഗ്രഹം തരാതിരിക്കില്ല. ധൈര്യമായിട്ടിരിക്കാം. ഇന്ന് നാം കേൾക്കുകയാണ് ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിലെ വചനമാണ്. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം ബാബേൽ ഗോപുരമാണ്. വലിയ ബുദ്ധിമാന്മാർ, അറിവും കഴിവും ശക്തിയുമുള്ള കുറേ ആളുകൾ വലിയൊരു സംഭവം പണിതുണ്ടാക്കുവാണ്. 11-ാം അധ്യായം 3-ാമത്തെ വാക്യം, നമുക്കിഷ്ടികയുണ്ടാക്കി ചുട്ടെടുക്കാം എന്നവർ പറഞ്ഞു. അങ്ങനെ കല്ലിന് പകരം ഇഷ്ടികയും കുമ്മായത്തിന് പകരം കളിമണ്ണും അവർ ഉപയോഗിച്ചു. വലിയൊരു വർക്ക് നടക്കുകയാണ്. ആ വർക്ക് ചെയ്യാനുള്ള ഐഡിയയും കഴിവും ബുദ്ധി എല്ലാവർക്കുണ്ട്. അവർ പരസ്പരം പറഞ്ഞു, നമുക്കൊരു പട്ടണവും ആകാശം മുട്ടുന്നൊരു ഗോപുരവും തീർത്ത് പ്രശസ്തി നിലനിർത്തണം.
ദൈവാനുഗ്രഹം നിലനിർത്തണമെന്നല്ല പറഞ്ഞത്, പ്രശസ്തി നിലനിർത്തണം. നമുക്ക് വലിയ ആളായി വലിയ പുള്ളിയായി മാറണം. പ്രശസ്തിയല്ല നിലനിർത്തേണ്ടത്, ദൈവാനുഗ്രഹമാണ് നിലനിർത്തേണ്ടത്. നിലനിർത്തേണ്ടതാണ് നിലനിർത്തേണ്ടത്. പ്രശസ്തി നിലനിർത്താൻ, വലിയ ആളാകാൻ, വലിയ പുള്ളിയാകാൻ പരിശ്രമിച്ചിട്ട് ഒന്നും അല്ലാതായിപ്പോയ ഒത്തിരി പേരുണ്ട്. ഞാൻ പറയുന്നത് പ്രശസ്തിക്കെതിരായിട്ടൊന്നുമല്ല. ഈ 11-ാം അധ്യായം ആദ്യ ഭാഗം വായിക്കുമ്പോഴേ എവിടെയും അവർ ദൈവത്തെക്കുറിച്ചോ ദൈവാരാധനയെക്കുറിച്ചോ പ്രാർത്ഥനയെക്കുറിച്ചോ ഒന്നും പ്രതിപാദിക്കുന്നില്ല. അങ്ങനെ ഒരു സംസാരമേ അവരുടെ ഇടയിലില്ല. അവർക്ക് കെട്ടിടം ഉണ്ടാക്കണം, ആകാശം മുട്ടുന്ന ഗോപുരം ഉണ്ടാക്കണം, മൺകട്ടയ്ക്ക് പകരം കല്ല്, കളിമണ്ണിന് പകരം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയാണ് പറയുന്നത്. അവർ ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അവർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നതായി കാണുന്നില്ല. അവർ ദൈവത്തെ ഓർക്കുന്നതായി കാണുന്നില്ല. പ്രശസ്തി നിലനിർത്താം എന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ നാം ഭൂമുഖത്താകെ ചിന്നിച്ചെതറിപ്പോകും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കണം, അവർ അങ്ങനെ ചെയ്ത് വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ദൈവത്തെ കൂട്ടുപിടിക്കാതെ പ്രാർത്ഥനയില്ലാതെ വലിയ കാര്യം ചെയ്ത് അവർ ചെയ്തതിനകത്ത് ദൈവാനുഗ്രഹമില്ലാത്തതുകൊണ്ട് എന്തൊക്കെ കയറി വന്നറിയോ? അവരുടെ ഐക്യം നഷ്ടപ്പെട്ടു പോയി, സ്നേഹം നഷ്ടപ്പെട്ടു പോയി, ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ഒരാൾ പ്രാർത്ഥനയില്ലാതിരുന്നാൽ, ദൈവവിചാരമില്ലാതിരുന്നാൽ, വചനം കേൾക്കാതിരുന്നാൽ ഒരാളുടെ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെടും? ഒരു ശുശ്രൂഷകരിൽ എന്തൊക്കെ നഷ്ടപ്പെടും? കുടുംബജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെടും? സ്നേഹം നഷ്ടപ്പെടും, ഐക്യം നഷ്ടപ്പെടും, ബന്ധങ്ങൾ നഷ്ടപ്പെടും. എന്നിട്ട് തമ്മിൽ വഴക്കുണ്ടായി ചെതറിക്കപ്പെട്ടു പോകും. പ്രിയപ്പെട്ടവരെ, ഇത് വാക്യം വായിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഭയപ്പെടുത്തുകയല്ല, ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ എന്തിനാ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നേ? സ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ, ഐക്യം നഷ്ടപ്പെടാതിരിക്കാൻ, പിന്നെയോ ബന്ധങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ. നമ്മുടെ കഴിവ് മാത്രം പോരാ എല്ലാം നിലനിർത്താൻ, നമ്മുടെ ബുദ്ധി മാത്രം പോരാ എല്ലാം ഉയർത്തിക്കൊണ്ടുവരാൻ, നമ്മുടെ ശക്തിയും സ്വാധീനവും ബന്ധങ്ങളും മാത്രം പോരാ. ദൈവത്തിൻ്റെ സഹായം വേണം, ദൈവത്തിൻ്റെ ശക്തി വേണം, ദൈവത്തിൻ്റെ അനുഗ്രഹം നിലനിർത്തണം, ദൈവത്തോടുള്ള പ്രാർത്ഥന വേണം. അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പം ഒരു 5-10 മിനിറ്റ് ദൈവവിചാരത്തോടെ ഒന്നിരിക്കുക, ഒന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ഒന്നും നിങ്ങളെ കീഴ്പ്പെടുത്താൻ അകത്ത് കയറി വരില്ല, ഒന്നും നഷ്ടപ്പെടില്ല. സ്നേഹം നഷ്ടപ്പെടില്ല, ആ കുടുംബത്തിൻ്റെ ഐക്യം നഷ്ടപ്പെടില്ല, ആ കുടുംബത്തിനകത്ത് ദൈവം തന്ന ബന്ധങ്ങൾ നഷ്ടപ്പെടില്ല. ഉദ്ദേശിച്ച കാര്യം ഭംഗിയാകാൻ തുടങ്ങും. ഇല്ലെങ്കിലോ ഉദ്ദേശിച്ചതൊന്ന് ലഭിച്ചതോ മറ്റൊന്ന്.
വിചാരിച്ചത് ഇങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തത്, പക്ഷേ എല്ലാം ഉൾട്ടയായിപ്പോയി എന്ന് പറയുന്നത് എല്ലാം ഓപ്പോസിറ്റായിപ്പോയി. എല്ലാം ഈ വചനം വായിക്കുമ്പോൾ അറിയാം, എല്ലാം തമ്മി തല്ലി പരസ്പരം പറയുന്നത് മനസ്സിലാക്കാനാകാതെ അവർ ഭൂമുഖത്തെല്ലാം ചെതറിക്കപ്പെട്ടു പോയി. തുടങ്ങിയതുപോലെയല്ല അവസാനിച്ചത്. എന്നാ പ്ലാനായിരുന്നു, എന്നാ കണക്കുകൂട്ടലായിരുന്നു, എന്തൊക്കെ ആശയങ്ങളായിരുന്നു, എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു, ഒന്നുപോലും നിറവേറിയില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വലിയ സ്വപ്നങ്ങളുള്ളവരുണ്ട്, വലിയ ആഗ്രഹമുള്ളവരുണ്ട്. രക്ഷപ്പെടണം, നല്ല വീട് വയ്ക്കണം, നല്ലതുപോലെ ജീവിക്കണം. ആഗ്രഹം മാത്രം പോരാ, ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ നിലനിർത്തണം. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം, ഒരുമിച്ച് ദൈവവചനം കേൾക്കണം, ദൈവവചനം എഴുതി വയ്ക്കണം, അത് വിശ്വസിക്കണം, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കണം, ഏൽപ്പിച്ചു കൊടുക്കണം, ശുശ്രൂഷകളെ ഏൽപ്പിച്ചു കൊടുക്കണം. എനിക്കറിയാമത്. നമ്മളൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്, ഒരു കഴിവുണ്ട്, ചില കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവും ശക്തിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ കഴിവ് കൊണ്ട് തന്നെ ചെയ്താൽ പലതും എവിടെ എത്തിയല്ല. എന്നാൽ ദൈവത്തിനത് ഏൽപ്പിച്ചു കൊടുത്ത്, ആണ്ടിലൊരിക്കലല്ല, എല്ലാ ദിവസവും അത് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചു നോക്കിക്കേ, വചനം കേട്ട് തുടങ്ങി നോക്കിക്കേ, നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശിച്ച സ്ഥലത്ത് അതിനേക്കാൾ ഭംഗിയായി ആ കാര്യങ്ങൾ എത്തിയിരിക്കും. നിങ്ങൾ നോക്കിക്കേ, ഇവരാരെങ്കിലും കഴിവില്ലാത്തവരായിരുന്നോ? ഇവരാരെങ്കിലും ബുദ്ധിയില്ലാത്തവരായിരുന്നോ? ഇവരാരെങ്കിലും ശക്തിയില്ലാത്തവരായിരുന്നോ? ഇവരാരെങ്കിലും എല്ലാവരും വലിയ പുള്ളികളായിരുന്നു, എല്ലാവരും വലിയ കോൺട്രാക്ടർമാരും വലിയ എഞ്ചിനീയർമാരെല്ലാം ഇതിനകത്തുണ്ട്. പക്ഷേ മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ല, പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിനകത്ത് അവരുടെ സ്വപ്നങ്ങളെ ആഗ്രഹങ്ങളെ എല്ലാം തകർത്തുകൊണ്ട് സ്നേഹമില്ലായ്മ കയറി വന്നു, ഐക്യമില്ലായ്മ കയറി വന്നു, ബന്ധങ്ങളെ തകർത്ത് തരിപ്പണമാക്കി എല്ലാം ചെതറിക്കപ്പെട്ടു പോയി. ദൈവവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനം കേൾക്കുന്ന നിങ്ങളുടെ ഹൃദയത്തിൽ ഇതുണ്ടാകട്ടെ. എന്തിനാ പ്രാർത്ഥിക്കുന്നത്? എന്തിനാ ആരാധിക്കുന്നത്? എന്തിനാ വചനം കേൾക്കുന്നത്? അതൊക്കെയാണ് നാളുകളിൽ നമ്മളെ എത്തേണ്ടിടത്തെത്തിക്കാൻ, അതും ഭംഗിയായ വിധത്തിൽ അനുഗ്രഹത്തോടെ ആകാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഒരു ചെടിക്ക് വെള്ളവും വളവും പോലെ തന്നെ അത് വലിച്ചെടുക്കുന്നതനുസരിച്ച് ഉണങ്ങുമല്ല, വളരുക ചെയ്യുന്നത്. ഉണങ്ങുമല്ല, വളരുക ചെയ്യുന്നത്. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട കുടുംബമേ, യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, നിങ്ങൾ ഓരോ ദിവസവും ഉണങ്ങുകയല്ല, ഓരോ ദിവസവും നിങ്ങൾ വളരുകയാണ്. ഓരോ ദിവസവും നിങ്ങൾ വളരുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടു വരണം, രക്ഷപ്പെട്ടു വരണം, ഒരു സാക്ഷിയായി മാറിക്കോണം, സൗഖ്യം പറയാനുണ്ടാകണം, കുഞ്ഞുങ്ങൾ രക്ഷപ്പെടണം, നന്നായി പഠിച്ചോണം, നല്ല രീതിയിൽ എത്തിക്കോണം, നല്ല ഭംഗിയായി ജീവിക്കണം, നല്ല സ്വഭാവത്തോടെ ആയിരിക്കണം, അനേകർക്ക് അനുഗ്രഹമായിക്കൊള്ളണം. അതിനുവേണ്ടിയാ ദൈവത്തിൻ്റെ വചനം വളം പോലെ വെള്ളം പോലെ നിങ്ങളിൽ എത്തിക്കുന്നത്. വളവും വെള്ളവും പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒഴിച്ചു തരുന്നത്, എല്ലാ ദിവസവും ഒഴിക്കുന്നത് വളരാനാണ്, പുഷ്പിക്കാനാണ്, ഫലം കായ്ക്കാനാണ്, രക്ഷപ്പെടാനാണ്.
നല്ല സ്വപ്നങ്ങളുണ്ടാകട്ടെ, നല്ല ആഗ്രഹങ്ങളുണ്ടാകട്ടെ, നല്ല ദൈവാനുഗ്രഹങ്ങൾ നിലനിർത്താനിടയാകട്ടെ. അവർ ദൈവാനുഗ്രഹം നിലനിർത്തിയില്ല, പ്രശസ്തി നിലനിർത്താനുള്ള ഓട്ടമായിരുന്നു. പ്രശസ്തി അത് ദൈവം തന്നോളും. തരേണ്ടത് അനുഗ്രഹമാണ് നിലനിർത്തേണ്ടത്, ദൈവത്തോടുള്ള ബന്ധമാണ് നിലനിർത്തേണ്ടത്, പ്രാർത്ഥനയാണ് നിലനിർത്തേണ്ടത്, ദിവസവും കേൾക്കുന്ന വചനം കേൾക്കുന്ന ആ പതിവാണ് നിലനിർത്തേണ്ടത്. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ വചനം ഞങ്ങൾക്കൊരു ബോധ്യമായി മാറണം. അവർ പ്രാർത്ഥിച്ചൊന്നുമില്ല, അവർ ദൈവവിചാരം നടത്തിയില്ല, അവർ ധ്യാനിച്ചില്ല, അവർ ദൈവത്തോട് ആലോചന ചോദിച്ചില്ല. മണ്ണും ഇഷ്ടികയും ചെളിയെല്ലാം കൂട്ടി വലിയ ആകാശമുട്ടയുള്ള ഗോപുരം പണിയാൻ തീരുമാനിച്ചു, ലക്ഷ്യത്തിലെത്തിയില്ല. എന്നാൽ അതിൻ്റെ മറുവശം എന്നാണെന്നറിയാവോ? നിങ്ങൾ ദൈവവിചാരത്തോടെയും പ്രാർത്ഥനയോടെയും ദൈവത്തിൽ അർപ്പിച്ചുമൊക്കെയാണ് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. ആകാശം മുട്ടെ വളർത്താൻ ദൈവത്തിന് നിന്നെ പറ്റും. ആകാശത്ത് നിൻ്റെ ഉയർച്ചയും വളർച്ചയും അനേകർ കാണാനിടവരും. അത്ര ഉയർത്താൻ ദൈവത്തിന് പറ്റും. ആകാശം മുട്ട ഉയർത്താൻ, അനുഗ്രഹിച്ച് നിന്നെ എത്തേണ്ടിടത്ത് എത്തിക്കാൻ, നിൻ്റെ ലൈഫ് ഒരു അനുഗ്രഹമാകാൻ, ഒരത്ഭുതമാകാൻ ദൈവത്തിന് പറ്റും. വിശ്വസിച്ച് പറഞ്ഞ, കർത്താവ്, അങ്ങയുടെ വചനത്തോട് ചേർന്ന് ഞാൻ ചിന്തിക്കുന്നു, അങ്ങയുടെ വചനം മുടങ്ങാതെ ഞാൻ കേൾക്കും, അങ്ങയുടെ വചനം എഴുതി വയ്ക്കും, ധ്യാനിക്കും, ചിന്തിക്കും. അതൊക്കെ ദൈവത്തോടുള്ള ബന്ധത്തിൽ ചെയ്യുമ്പോൾ ഞാൻ വളരുക ചെയ്യുന്നത്, ഞാൻ ഉണങ്ങുമല്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ ഉള്ളങ്കയിൽ എന്ന പോലെ പൊതിഞ്ഞ് സേഫായി സെക്യൂറായി ഞങ്ങളെ സുരക്ഷിതമാക്കണമേ. ഒരു ദോഷവും തട്ടാതെ പൊതിയണമേ. ഒരു തിന്മയും തട്ടാതെ ഞങ്ങളെ സൂക്ഷിക്കണമേ. ഒരു തള്ളക്കോഴി തൻ്റെ കുഞ്ഞിനെ പൊതിഞ്ഞ് പിടിക്കുന്ന പോലെ അങ്ങയുടെ വചനത്താലും വചനത്തിൻ്റെ ശക്തിയിലും തിരുരക്തത്തിൻ്റെ ശക്തിയിലും ഞങ്ങളെ പൊതിയണമേ. ഞങ്ങളുടെ കുടുംബത്തെ പൊതിയണേ, ഞങ്ങളുടെ തലമുറയെ പൊതിയണമേ, ഞങ്ങളുടെ ആരോഗ്യത്തെ പൊതിയണേ, ഞങ്ങളുടെ ശുശ്രൂഷകളെ പൊതിയണേ, ഈ ആലയത്തെ പൊതിയണമേ. ഞങ്ങൾ ബലഹീനരായ മനുഷ്യന്മാരാണ്. തകർന്നു പോകാൻ സാധ്യതയുണ്ട്, വീണു പോകാൻ സാധ്യതയുണ്ട്, ഡൗൺ ആകാൻ സാധ്യതയുണ്ട്. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമാധാനവും സ്വസ്ഥതയും തരണമേ. ഒരു ദോഷവും വരാതെ, ഒരു തിന്മയും വരാതെ, ഒരു അനിഷ്ട സംഭവങ്ങളും കയറി വരാതെ ഞങ്ങളെ ഉള്ളം കയ്യിൽ എന്ന പോലെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇവിടെയുള്ള ശുശ്രൂഷകളൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹമാ. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നത്, യോഗ പ്രാർത്ഥന കൗണ്ടറിൽ പേരും പ്രാർത്ഥനയും കൊടുക്കുന്നത്, മുട്ടിലിഴഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, നിയോഗത്തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥന, എല്ലാം അനുഗ്രഹമാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങൾക്ക് വേണം. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയും വിലപ്പെട്ടതാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമല്ലോ. നാളെയും 5:30 ഒരുമിച്ച് കാണണം. ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഇന്നേ ദിവസം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആമേൻ.